മനസ്സിലാക്കുന്ന പ്രകാരമാണെങ്കിൽ ദാ രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹം പുറത്തേക്ക് ഇറങ്ങുകയാണ് എന്നുള്ളതാണ്. കവാടങ്ങൾ തുറന്നിരിക്കുന്നു. രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനം ഒരുപക്ഷെ രാജ്യം കണ്ട ഏറ്റവും ശക്തിയായ ഒരു നേതാവ്, ഒപ്പം തന്നെ രാജ്യത്തിൻ്റെ പ്രഥമ പൗര ശബരിമല ദർശനത്തിനും ഒപ്പം തന്നെ നാല് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് ഇന്നലെ എത്തി. ഇന്നിപ്പോൾ രാജ്ഭവനിൽ വിശ്രമിച്ച ശേഷം ശബരിമലയിലേക്കുള്ള യാത്രയിലേക്കാണ് വാഹനവ്യൂഹം വരാൻ പോവുകയാണ്. വാർണിംഗ് കാർ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. സിറ്റി പോലീസ് കമ്മീഷണർ അടക്കമുള്ളവർ, ഫറാഷ് അടക്കമുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. വാഹനവ്യൂഹം ഇപ്പോൾ തന്നെ പുറത്തേക്ക് വരും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ സിറ്റി പോലീസ് കമ്മീഷണർ ഇവിടെ നിന്ന് പുറപ്പെട്ടിരിക്കുന്നു. തൊട്ട് പിന്നാലെ വാർണിംഗ് കാർ പുറപ്പെട്ടിരിക്കുകയാണ്. തൊട്ട് പിന്നാലെ രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹം, അതായത് ഫോർച്യൂണർ വാഹനത്തിന്റെ പിൻസീറ്റിലായിരുന്നു ഇന്നലെ രാഷ്ട്രപതി രാജ്ഭവനിലേക്ക് എത്തിയപ്പോൾ ഇരുന്നത്. സമാനമായി തന്നെയായിരിക്കും ഇന്നും. അതേപോലെ തന്നെ ജാമർ വാഹനത്തിന്റെ പിന്നാലെ ഫോർച്യൂണർ വാഹനം, ആ വാഹനത്തിൽ പിൻസീറ്റിലായി രാഷ്ട്രപതി ദ്രൗപതി മുർമു ഉണ്ടാവും. ദ്രൗപതി മുർമുവിന്റെ ഒരുപക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രകാരമാണെങ്കിൽ ആദ്യ ശബരിമല ദർശനം, ആ ദർശനത്തിനായി കെട്ടുനിറച്ച് ശബരിമലയിലേക്ക് പോകാനായി രാഷ്ട്രപതി ദ്രൗപതി മുർമു രാജ്ഭവനിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. മന്ത്രിമാരടക്കമുള്ളവർ ഇവിടെ രാവിലെ എത്തി കണ്ടിരുന്നു രാഷ്ട്രപതിയെ. ദേവസ്വം മന്ത്രി വി എൻ വാസവൻ അടക്കമുള്ളവർ രാവിലെ രാജ്ഭവനിലെത്തി രാഷ്ട്രപതിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വളരെ കുറച്ച് സമയത്തെ കൂടിക്കാഴ്ച. അതിന് ശേഷമൊക്കെയാണ് ഇപ്പോൾ രാഷ്ട്രപതി ശബരിമലയിലേക്ക് പുറപ്പെടാൻ പോകുന്നത്. ഇപ്പോൾ നിലവിൽ കാലാവസ്ഥ അനുയോജ്യമാണ്. ആ കാലാവസ്ഥ അനുയോജ്യമായതുകൊണ്ട് തന്നെയാണ് റോഡ് മാർഗമുള്ള യാത്ര റദ്ദാക്കിക്കൊണ്ട് പിന്നീട് ഹെലികോപ്റ്റർ യാത്ര തന്നെ തിരഞ്ഞെടുക്കാമെന്ന് എൻ എസ് ജി അടക്കമുള്ളവരുടെ നിർദ്ദേശവും അവരുടെ ഇതും വരികയും ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ വാഹനം കാണുകയാണ്. വാർണിംഗ് കാർ പുറപ്പെട്ടു. തൊട്ടു പിന്നാലെ ആദ്യ പൈലറ്റ് വാഹനം, തൊട്ടു പിന്നാലെ തന്നെ എൻ എസ് സിയുടെ വാഹനം വരുന്നുണ്ട്. ആ വാഹനത്തിനും പിന്നിലാണ് ജാമർ വാഹനം. ഈ കോൺവോയിൽ നാലാമത്തെ വാഹനമായി രാഷ്ട്രപതി ദ്രൗപതി മുർമുവിന്റെ വാഹനം അങ്ങനെ നമ്മുടെ ക്യാമറ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് കാണാമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ശബരിമല ക്ഷേത്ര ദർശനത്തിനും ഒപ്പം തന്നെ ശബരിമല മല ചവിട്ടാനും അയ്യനെ കാണാനുമായി രാജ്യത്തിന്റെ പ്രഥമ പൗര രാജ്ഭവനിൽ നിന്നും പുറപ്പെടുകയാണ്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തുകയും ചെയ്യുന്നത്. എന്തായാലും രാജ്ഭവൻ പുറത്താണെങ്കിൽ പോലും പുറപ്പെടുമ്പോൾ നൽകുന്ന ആദരവുണ്ട്, അത് നൽകി ആ വാഹനം.
ജാമർ വാഹനത്തിന് പിന്നാലെയുള്ള വാഹനത്തിന്റെ പിൻസീറ്റിൽ ഫ്രണ്ടിൽ എൻ എസ് ജി ഉദ്യോഗസ്ഥരുണ്ട്. പിൻസീറ്റിൽ ഇടതുഭാഗത്തായി രാഷ്ട്രപതി ദ്രൗപതി മുർമു ഉണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുകയും ചെയ്യും. അങ്ങനെ ശബരിമല ക്ഷേത്ര ദർശനത്തിനും ഒപ്പം തന്നെ ഔദ്യോഗിക വരവിന്റെ ആദ്യ പ്രധാനപ്പെട്ട യാത്രയിലൊന്നായി ശബരിമല യാത്രയിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ് ദ്രൗപതി മുർമുവും അതേ അവരുടെ വാഹന വ്യൂഹവും. എന്നാലും അല്പസമയത്തിനകം തന്നെ ഈ വാഹന വ്യൂഹം കോൺവോ ഹെലികോപ്റ്റർ ഉള്ള ശംഖുമുഖത്തെ ടെക്നിക്കൽ ഏരിയയിലേക്ക് എത്തുകയും ചെയ്യും. അവിടെ നിന്നും പിന്നീട് ടെക്നിക്കൽ ഏരിയയിൽ നിന്നും ഹെലികോപ്റ്റർ അല്പസമയത്തിനകം പറന്നു വരും. നേരെ പോകുന്നത് ശബരിമലയിലേക്കാണ്. പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിലേക്കാണ് ഈ വാഹന വ്യൂഹം, ഈ ഹെലികോപ്റ്റർ വ്യൂഹം എത്തുന്നത്. അവിടെയാണ് ഹെലികോപ്റ്റർ ഇറങ്ങുകയും ചെയ്യുന്നത്. അതിനുശേഷം പിന്നെ ഗൂർഖ വാഹനത്തിൽ ആറ് വാഹനങ്ങളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ട്രയൽ റൺ അടക്കം നടത്തിയത് ആറ് വാഹനങ്ങളാണ്. ആറ് ആറ് വാഹനങ്ങളിൽ ഒരു വാഹനത്തിൽ രാഷ്ട്രപതി ഉണ്ടാകും. അങ്ങനെ ആറ് വാഹനത്തിൽ ഒരു വാഹനത്തിൽ രാഷ്ട്രപതി ദ്രൗപതി മുർമു ശബരിമലയിലേക്ക് എത്തും. അവിടെ കെട്ട് നിറച്ച്, പമ്പയിൽ നിന്ന് കെട്ട് നിറച്ചാണ് ശബരിമലയിലേക്ക് പോകുന്നത് എന്നൊരു പ്രത്യേകത കൂടി ഈ യാത്രയ്ക്കുണ്ട്. എന്തായാലും രാഷ്ട്രപതി പുറപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ വൈകിട്ട് നാല് മുപ്പതോടു കൂടിയാണ് രാഷ്ട്രപതി തിരികെ തിരുവനന്തപുരത്തേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം നാളെയാണ് മറ്റ് ഔദ്യോഗിക പരിപാടികൾ തലസ്ഥാനത്ത് നിശ്ചയിച്ചിട്ടുമുള്ളത്. എന്തായാലും പൂർണ്ണ സുരക്ഷയിൽ ഗതാഗത നിയന്ത്രണത്തിലൊക്കെയാണ് തലസ്ഥാനം. ആ ഗതാഗത നിയന്ത്രണത്തിൽ ഈ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ തലസ്ഥാന ജില്ലയിൽ ഈ വരവിനെ പ്രമാണിച്ച് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വാഹനങ്ങൾ പൂർണ്ണമായും ക്യാമറ കണ്ണുകളിൽ നിന്ന് പോയിരിക്കുകയാണ്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ടെക്നിക്കൽ ഏരിയയിൽ ഈ വാഹന വ്യൂഹം എത്തുകയും ചെയ്യും. അതിനുശേഷം ഹെലികോപ്റ്റർ ഏകദേശം പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ പറന്നുയരും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായി വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും എല്ലാ രീതിയിലുള്ള സുരക്ഷയും പാലിച്ചുകൊണ്ട് തന്നെ ആ വാഹന വ്യൂഹം ഇപ്പോൾ അല്പസമയത്തിനകം ടെക്നിക്കൽ ഏരിയയിലേക്ക് എത്തുകയും ചെയ്യണം. എന്തായാലും കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെ അയ്യനെ കാണാൻ ശബരിമല ക്ഷേത്രം
അല്പസമയത്തിനകം ടെക്നിക്കൽ ഏരിയയിലേക്ക് എത്തുകയും ചെയ്യണം. എന്തായാലും കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെ അയ്യനെ കാണാൻ ശബരിമല ക്ഷേത്ര ദർശനത്തിനായി രാജ്യത്തിന്റെ പ്രഥമ പൗര തലസ്ഥാനത്ത് നിന്നും പുറപ്പെട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പുറപ്പെടാൻ പോകുകയാണ്. രാജ്ഭവനിൽ നിന്നും പുറപ്പെട്ടിരിക്കുകയാണ്. ഗവർണർ അടക്കമുള്ളവർ അകമ്പടി സേവിക്കുന്നുണ്ട് അങ്ങോട്ടേക്ക് എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നത്. തൊട്ടു പിന്നാലെ ഗവർണറുടെ വാഹനം അടക്കം പോയിട്ടുമുണ്ട്. എന്തായാലും എല്ലാ രീതിയിലുള്ള സുരക്ഷാ പ്രോട്ടോക്കോളും പാലിച്ചുകൊണ്ട് തന്നെ രാഷ്ട്രപതി ഇപ്പോൾ പതിനൊന്ന് മണിയോടുകൂടി ശബരിമലയിലേക്ക് എത്തും. ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പ്രമാണത്തേക്ക്, ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് ഈ ഹെലികോപ്റ്റർ ഇറങ്ങുമെന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ ഒരു ഹെലികോപ്റ്റർ മാർഗം യാത്ര തിരഞ്ഞെടുക്കുകയും ചെയ്തത്. രാവിലെ ആറരയോട് കൂടി നമ്മൾ മനസ്സിലാക്കിയത് പ്രകാരമാണ് ആറരയോട് കൂടി പത്തനാപുരം വഴി റോഡ് മാർഗം ഈ ഫുൾ വാഹന വ്യൂഹം കടന്നു പോകുമെന്നുള്ളതായിരുന്നു. എന്തായാലും ആ സമയമൊക്കെ മാറ്റി പിന്നീട് നിശ്ചയിച്ചതിനേക്കാളും ഒരു മണിക്കൂർ മുൻപേ ഒക്കെ ഇവിടെ നിന്നിപ്പോൾ രാഷ്ട്രപതി പുറപ്പെടുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇനിയിപ്പോൾ കാത്തിരിക്കുന്നത് ശബരിമല ക്ഷേത്ര ദർശനവും ശബരിമലയിൽ ഇറങ്ങുന്നതും കെട്ടിനിറയ്ക്കുന്നതും അടക്കമുള്ള ദൃശ്യങ്ങളിലേക്കാണ്. നാല് ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് രാഷ്ട്രപതി ദ്രൗപതി മുർമു Kerala ത്തിലെത്തിയത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഷെഡ്യൂൾ പ്രകാരമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടിക്കായി, അതിലെ ഔദ്യോഗിക ക്ഷേത്ര ദർശനത്തിനായി, ശബരിമല ദർശനത്തിനായി അയ്യനെ കാണാൻ ശബരിമലയിൽ ഈ ഒരു സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും തർക്കങ്ങളും ഒക്കെ തുടരുന്നതിനിടയിലും അന്വേഷണം തുടരുന്നതിനിടെ അതിൻ്റെ നിർണായകമായ റിപ്പോർട്ട് ഹൈക്കോടതിയിലൊക്കെ സമർപ്പിച്ച ഈ ഒരു ദിവസങ്ങളിൽ തന്നെയാണ് ശബരിമലയിലേക്ക് രാജ്യത്തിന്റെ പ്രഥമ പൗര കെട്ടും നിറച്ച് അയ്യനെ കാണാൻ എത്തുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള യാത്ര തലസ്ഥാനത്ത് നിന്നും പുറപ്പെട്ടിരിക്കുകയാണ്. കൃഷ്ണരാജ്.